കോഴിക്കോട് താമരശ്ശേരിയിൽ ലഹരിപ്പൊതി വിഴുങ്ങി മരിച്ച മൈക്കാവ് സ്വദേശി ഷാനിദിന്റെ പിന്നിൽ വൻ മയക്കുമരുന്ന് ശൃംഖലയെന്ന സൂചന. ഷാനിദിന്റെ സുഹൃത്തുക്കളെയും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാക്കി പോലീസ്. അതേസമയം ഷാനിദ് വിഴുങ്ങിയ മൂന്നാമത്തെ പൊതിയിൽ എന്താണെന്നറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവരണം. വിവരങ്ങൾ നൽകാനായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഗവർണറുടെ താല്പര്യമനുസരിച്ച് അല്ലെങ്കിൽ ഗവർണർ ഇപ്പം സ്കൂളുകൾ, സർവകലാശാലകൾ ഉൾപ്പെടെ ലഹരി വ്യാപനത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. അതിനിപ്പോൾ ഡി ജി പിയോട് ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് കോഴിക്കോട് താമരശ്ശേരി ലഹരിപ്പൊതി വിഴുങ്ങി ഒരു യുവാവ് മരണമടഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെ സ്വന്തം ശരീരം അല്ലെങ്കിൽ ആരോഗ്യം പോലും നോക്കാതെ തന്നെയാണ് ആ യുവാവ് മയക്കുമരുന്ന് വിഴുങ്ങാനും അതുമൂലം ഒരു മരണത്തിലേക്കും കാര്യങ്ങൾ എത്തിയത്. ഒപ്പം തന്നെ ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വിഴുങ്ങിയ പൊടിയിൽ എന്തെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്നാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അനഘ?
തീർച്ചയായും ഈ ഷാനിദ് ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, ലഹരി വിൽപ്പന നടത്തുന്ന ആള് യുവാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്ര അളവിൽ കൂടുതൽ ഈ മാരകമായ ലഹരി വസ്തു ശരീരത്തിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ അത് മരണത്തിന് കാരണമാകും എന്നത് കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായും ധാരണയുള്ള ഒരാൾ തന്നെയാണ് ഷാനിദ് എന്ന ആ യുവാവ്. അതുകൊണ്ട് തന്നെ താൻ ഏതെങ്കിലും തരത്തിൽ പിടിക്കപ്പെട്ടാൽ അത് തന്നിലൂടെ മറ്റൊരു വിവരവും ആർക്കും ലഭിക്കരുത് എന്നൊരു ധാരണ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഈ ഷാനിദ് ലഹരി വസ്തു പോലീസിനെ കണ്ടയുടൻ വിഴുങ്ങുകയും അതിനുശേഷം പിന്നീട് പോലീസ് ചോദ്യം ഏറെ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമാണ് ഇത്തരത്തിൽ താൻ ലഹരി വസ്തുക്കൾ വിഴുങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഇന്നലെയായിരുന്നു ഈ ഷാനിദിന്റെ പോസ്റ്റ്മോർട്ടം. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അമിത അളവിൽ ലഹരി വസ്തു ശരീരത്തിനുള്ളിൽ ചെന്നതാണ് മരണകാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കഞ്ചാവാണ് ഉള്ളിൽ എത്തിയിരിക്കുന്നതും എന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഷാനിദ് മൂന്ന് പാക്കറ്റുകളാണ് വിഴുങ്ങിയത്. അതിൽ രണ്ട് പാക്കറ്റുകളിൽ കഞ്ചാവാണ് എന്ന് കണ്ട പ്രാഥമിക നിഗമനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഷാനിദ് വിഴുങ്ങിയ മൂന്നാമത്തെ പൊതിയിൽ എന്തായിരുന്നു, അത് എം ഡി എം എ പോലുള്ള മാരക രാസവസ് രാസവസ്തു ആയിരുന്നോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരണമെങ്കിൽ ഇന്ന് ഷാനിദിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉടൻ വരും. അതിൽ മാത്രമേ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. മറ്റൊന്ന്, ഈ ഷാനിദ് രണ്ടു വർഷം മുൻപ് ഗൾഫിലായിരുന്നു. ആ ഗൾഫിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ മയക്കുമരുന്ന് വിൽപ്പനയും മയക്കുമരുന്ന് ഉപയോഗത്തിലേക്കൊക്കെ തന്നെ ഷാനിദ് കടന്നത്. മാത്രമല്ല, ഈ നാട്ടിൽ ഷാനിദിനെ കുറിച്ച് നാട്ടിലൊന്നും തന്നെ ഇത്തരത്തിൽ ഷാനിദ് ലഹരി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന ഒരാളാണ് എന്നൊരു കാര്യമൊന്നും നാട്ടുകാർക്ക് അറിയില്ല. നാട്ടുകാരോടൊന്നും അധികം ബന്ധം വെച്ച് പുലർത്താത്ത വീട്ടുകാർക്ക് പോലും ഇത്തരത്തിൽ ഷാനിദ് ലഹരി ഉപയോഗിക്കുന്ന കാര്യമൊന്നും അറിയില്ലായിരുന്നു. വീട്ടിൽ വെച്ച് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് വീട്ടുകാരും പറയുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യമായൊരു ആസൂത്രണം അല്ലെങ്കിൽ കൃത്യമായൊരു പ്ലാനിങ്ങോടെയാണ് ഈ ഷാനിദ് ലഹരി ഉപയോഗവും ലഹരി വിൽപ്പനയും ഒക്കെ തന്നെ മുന്നോട്ട് പോയത്. മാത്രമല്ല, ഈ ഷാനിദിന്റെ പിന്നിൽ അത് വലിയൊരു ലഹരി സംഘം, ലഹരി മാഫിയ ഉണ്ടെന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ ഷാനിദിന്റെ ഫോൺ കേന്ദ്രീകരിച്ചും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ ഷാനിദ് സഞ്ചരിച്ച സ്ഥലങ്ങളിലും ഷാനിദ് സംസാരിച്ച ആളുകളുമൊക്കെ ആളുകളിലേക്കൊക്കെ തന്നെ അന്വേഷണം വ്യാപിപ്പിച്ച് ഈ ആ ലഹരിയുടെ കണ്ണി ഷാനിദിനെ കൂടാതെ മറ്റാരൊക്കെ ഈ ഷാനിദിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും അന്വേഷണ സംഘം അന്വേഷിക്കുക. മാത്രമല്ല, പലപ്പോഴും മറ്റു പല ഇത്തരത്തിൽ മയക്കുമരുന്ന് കേസുകളിലൊക്കെ തന്നെ പിടിക്കപ്പെടുന്ന ആളുകൾ മാത്രം ഈ അന്വേഷണം ചുരുങ്ങുന്ന ഒരു സാഹചര്യം Kerala ത്തിലുണ്ട്. കോഴിക്കോട് പോലും അങ്ങനെ നിരവധി കേസുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ലഹരി വിൽക്കുന്ന വിൽക്കുമ്പോൾ പിടിക്കപ്പെടുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുമ്പോൾ പിടിക്കപ്പെടുന്നവർ മാത്രമായിരിക്കും. അവർക്ക് എങ്ങനെ ലഹരി എത്തി, അതിന്റെ ഒരു സോഴ്സ് അത് എവിടെ നിന്നാണ്, ആരാണ് ഇവർക്ക് ലഹരി എത്തിച്ചു നൽകുന്നത്, അതിന്റെ ഒരു വലിയ ശൃംഖലയുണ്ട്. ആ ശൃംഖലയിലെ ചെറിയ കണ്ണിയിലേക്ക് മാത്രം അന്വേഷണം എത്തുകയും അതിൽ മാത്രം അന്വേഷണം ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം Kerala ത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിലെങ്കിലും ഈ ഷാനിദിൽ മാത്രം ഒതുങ്ങാതെ ഷാനിദിന് പിന്നിലുള്ള വലിയൊരു ലഹരി മാഫിയുണ്ട്, വലിയൊരു ലഹരിയുടെ ഒരു ശൃംഖലയുണ്ട്. ആ ശൃംഖലയിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ നീക്കം. അതിനായിട്ടുള്ള ഒരു അതിനു കൂടി വേണ്ടിയാണ് ഷാനിദിന്റെ ഫോണും മറ്റ് സുഹൃത്തുക്കളെയൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുമുള്ള ഒരു അന്വേഷണത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നത്.
ശരി.